ചങ്ങനാശ്ശേരി പായിപ്പാട് കരാറുകാരന് നേരെ ഗുണ്ട ആക്രമണമെന്ന് പരാതി. ഇന്നലെയായിരുന്നു ഈയൊരു സംഭവം. വീട്ടിൽ നിന്നും ഇറങ്ങുകയായിരുന്ന കരാറുകാരനെ ഒരു സംഘം ആളുകൾ ആക്രമിക്കാൻ ശ്രമിച്ചതായാണ് പരാതി പറയുന്നത്. ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശി എസ് പ്രസന്നകുമാറിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്നലെ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോഴായിരുന്നു ആക്രമണം. പ്രസന്നകുമാറിന്റെ കാറ് അക്രമികൾ തല്ലിത്തകർത്തതായി പരാതിയിൽ പറയുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ആക്രമിച്ചതെന്നും പ്രസന്നകുമാർ പറയുന്നു. ആക്രമികൾ പിന്തുടരുന്നതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു.
Cut. Perfect shot.
Look, he's my brother. He's a V F X director. Oh, nice.
Wow.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു. ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
മുൻപ് മൂന്ന് തവണ സമാന ആക്രമണം ഇദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട്. അതിർത്തി തർക്കത്തെ തുടർന്നുള്ള അയൽവാസിയുടെ കൊട്ടേഷനാണ് ആക്രമണത്തിന് കാരണമെന്നും പറയുന്നു. വീടിന്റെ മുന്നിൽ കാത്തുനിന്ന അക്രമികൾ പുറത്തിറങ്ങിയ ഉടൻ ആക്രമിക്കുകയായിരുന്നു. വടിവാളടക്കമുള്ള ആയുധങ്ങളും അക്രമികളുടെ കയ്യിലുണ്ടായിരുന്നു. മുൻപ് കണ്ടുപരിചയമില്ലാത്തവരാണ് ആക്രമിച്ചതെന്നും ഇദ്ദേഹം പറയുന്നു. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വീടിന്റെ മുന്നിലൂടെ അക്രമികൾ നടന്നു പോകുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. നാലു പേരാണ് ആയുധങ്ങളുമായി നടക്കുന്നത്. പ്രസന്നകുമാർ വീട്ടിൽ നിന്നും ഇറങ്ങിയുടൻ അക്രമികൾ കാറിന് മുന്നിലേക്ക് ചാടി ആക്രമിക്കുകയായിരുന്നു.